എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനായി പ്രാർത്ഥിക്കുന്നു. ഒരു കോളേജിലെ യാത്രയയപ്പ് സമയം, സന്തോഷത്തിൻ്റെയും സങ്കടത്തിൻ്റെയും നിമിഷങ്ങൾ. ചിലർ പാടുന്നു, ചിലർ പറയുന്നു. അവസാനം ഒരു വിദ്യാർത്ഥി തയ്യാറാക്കിയ ഒരു വീഡിയോയുടെ പ്രദർശനവും. ക്ലാസ്സിലെ സന്തോഷത്തിൻ്റെയും സങ്കടത്തിൻ്റെയും മുഹൂർത്തങ്ങളെന്നായിരുന്നു അവൻ്റെ ആമുഖം. പ്രദർശനം തുടങ്ങി. അഡ്മിഷൻ പ്രക്രിയ മുതലുള്ള ചിത്രങ്ങൾ, വിവിധ ക്ലാസ്സുകൾ, ക്യാൻറ്റീനിലെ എല്ലാ ഭക്ഷണങ്ങളുടെ ചിത്രങ്ങൾ, എല്ലാ അധ്യാപകരുടെ ഫോട്ടോകൾ, സ്ഥാപനം മാറിപ്പോയ ടീച്ചർമാരുടെ വരെ ചിത്രങ്ങൾ, ടൂർ, കലാകായിക പരിപാടികൾ, ഒരു ക്ലാസ്മേറ്റിൻ്റെ വിവാഹം, അങ്ങനെ തുടങ്ങിയ എല്ലാ മുഹൂർത്തങ്ങളും അതിലുണ്ട്. എല്ലാവരും അത്ഭുതത്തോടെ നോക്കിയിരുന്നു. എല്ലായിടത്തും അവൻ ചിത്രങ്ങൾ മാത്രമാണ് കണ്ടത്. അവ മനോഹരമായി പകർത്തി. പരിപാടിക്കൊടുവിൽ എല്ലാവരും ആ വീഡിയോ അവനോട് ചോദിച്ചു. അവനത് എല്ലാവർക്കും നൽകി. എങ്ങനെ ഇത് ഒപ്പിച്ചു എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ മറുപടി, എനിക്ക് ഓർമ്മകളുടെ വില അറിയാമായിരുന്നു എന്നാണ്. ഒരു പരിപാടിയും അവൻ ആസ്വദിച്ചിട്ടില്ല, ഒന്നും ആഘോഷിച്ചിട്ടില്ല. അവൻ എല്ലായിടത്തും ഓർമ്മകൾ മാത്രം തപ്പിയെടുത്തു. എന്നെങ്കിലും ഒരിക്കൽ തീർച്ചയായും പോകേണ്ടി വരും എന്നും അന്ന് ഇതെല്ലാം ഓർമ്മകളായി മാറുമെന്നും അവൻ ആദ്യ ദിവസം തൊട്ടേ ഉറപ്പുണ്ടായിരുന്നു. ഓർമ്മകളെ എല്ലാവരും നെഞ്ചോട് ചേർക്കും എന്നും അവൻ ഉറപ്പായിരുന്നു. ആഘോഷങ്ങൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അവസാനിക്കും. ഓർമ്മകൾക്ക് കാലവും പരിധിയും ഇല്ലല്ലോ. ഓർമ്മകൾ നക്ഷത്രങ്ങളെപ്പോലെയാണ് എന്ന് ആരോ പറഞ്ഞിട്ടുണ്ട്. നമുക്കൊരിക്കലും അവയെ തൊടാനാവില്ല, പക്ഷേ അവയെ ആസ്വദിക്കാനാവും. ഓർമ്മകളിൽ ചിലപ്പോൾ നല്ലതുണ്ടാവാം, ചീത്തയുണ്ടാവാം. പക്ഷേ ഇവ രണ്ടും നമ്മെ ശരിയായ വഴിക്ക് നടത്തും. കുടുംബത്തോടൊപ്പം, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത്, അല്ലെങ്കിൽ യാത്രകളിൽ ഏറ്റവും നല്ല ഓർമ്മ ഏതായിരുന്നു എന്ന് ആരെങ്കിലും നമ്മളോട് ചോദിച്ചാൽ നിറയുന്ന കണ്ണുകളോടെയോ തിളങ്ങുന്ന കണ്ണുകളോടെയോ പറയാൻ എന്തെങ്കിലുമില്ലെങ്കിൽ പിന്നെ എല്ലാം നഷ്ടപ്പെട്ടവരെന്നല്ലാതെ നമ്മെ എന്ത് വിളിക്കും? നമ്മളോട് ചേർന്ന് ജീവിക്കുന്നവർക്കെങ്കിലും നമ്മെക്കുറിച്ചുള്ള ഓർമ്മകൾ സമ്മാനിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതെന്ത് ജീവിതമാണ്? ഒരു വീരാൻകുട്ടി കവിതയിൽ അവസാനിപ്പിക്കട്ടെ. വെയിൽ വെള്ളത്തിലേക്കെന്ന പോലെ പ്രവേശിക്കുകയും മഞ്ഞ് ഇലയിൽ നിന്നെന്ന പോലെ തിരിച്ചു പോവുകയും ചെയ്യുമ്പോഴും നന്ദി പറയാതെ വയ്യ ഈ കെട്ടിക്കിടപ്പിനെ കുറഞ്ഞ നേരത്തേക്ക് സ്ഫടികമെന്ന് തോന്നിച്ചതിന്. നന്ദി.